ഇറാൻ തള്ളുമ്പോൾ ഭയങ്കരമായിട്ട് തള്ളും. ഇറാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കുക. ഇന്നലെ മിസൈൽ വെച്ച് ആക്രമിച്ചു. ഇസ്രായേൽ അതിന് ശരിക്ക് വളരെ കാര്യമായിട്ട് അതിനെ അനുമോദിച്ചിട്ടുണ്ട്. ഇന്നും ഇന്നലെയായിട്ട് അനുമോദിച്ചിട്ടുണ്ട്. കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പോട്ടെ, അത് ഇസ്രായേലിനെ മേൽ ഇസ്രായേലിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ തിരിച്ച് ഇസ്രായേലും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതല്ലാതെ എന്താ ചെയ്യാൻ പോകുന്നത്? അമേരിക്കയെ അടിക്കാൻ പോകുന്നു. ഓക്കെ, എങ്ങനെ അടിക്കാൻ പോകുന്നു? അമേരിക്കയുടെ ബേസ് ഉണ്ട് അവിടെ കുറെ, ചിലയിടത്ത് അൽ ഉഡൈദ അങ്ങനെയൊക്കെയുള്ള ബേസ് ഉണ്ട്, കുവൈറ്റിലുണ്ട്, ഖത്തറിലുണ്ട്, സൗദിയിലുണ്ട്. അപ്പൊ ആ ബേസുകളിലേക്ക് എന്ത് ചെയ്യുക? എന്താ ഉള്ളത് ഇറാന്റെ കയ്യിൽ? നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് മിസൈലാണ്. മിസൈൽ അങ്ങോട്ട് തള്ളുക. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ ഈ അമേരിക്കൻ ബേസ് വീണ് അമേരിക്കൻ ഭടന്മാർ കൊല്ലുക, അമേരിക്കയുടെ വസ്തുവകൾക്ക് നാശം ഉണ്ടാക്കുക, വിമാനങ്ങളുടെ മേൽ വിമാനങ്ങളൊന്നും തകർക്കാൻ നമുക്ക് ഉദ്ദേശമില്ലല്ലോ. അങ്ങനെയാണ് ഇസ്രയേലിന്റെ വിമാനങ്ങൾ, ഇത്രയും വിമാനങ്ങൾ ഇസ്രയേൽ ഓടിക്കുക, അങ്ങോട്ടും അവിടെ കൊണ്ടുവന്ന് പറന്നിറങ്ങുന്നത്. ആ വിമാനത്താവളത്തിൽ കൊണ്ടുവന്ന് കുറെ മിസൈൽ ഇട്. ഇറാൻ ആക്രമിക്കുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ എന്താ ചെയ്യേണ്ടത്? ഇസ്രായേലിന്റെ വിമാനങ്ങൾ വിമാനങ്ങളിൽ പറന്നു പോകുന്നതൊക്കെ എന്തായാലും തുറന്ന ആകാശത്താണല്ലോ, അല്ലാതെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ അല്ലല്ലോ. ആ റൺവേയിലും ആ എയർബേസിലും കൊണ്ടുവന്ന് കുറെ മിസൈൽ ഇട്, അല്ലാതെ ഈ ഹോസ്പിറ്റലിന്റെയും ജനവാസ കേന്ദ്രങ്ങളിലും കൊണ്ടുവന്ന് ഇടാതെ ഇട്ടിട്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത് ചില ആൾക്കാർ ഈ ചാ അവനെ കുറെ പേരെ കൊന്നു എന്ന് പറഞ്ഞ് ആഹ്ലാദിക്കുന്ന ചാനൽ ആങ്കേഴ്സും കുറെ കമന്റ് ടീമുകളൊക്കെ ഉണ്ട്. അവരുടെ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോഴും അന്നും ഇന്നും പറയുന്ന ഒരു കാര്യം, അവരുടെ ലോകം അവരുടെ സന്തോഷം, അവരങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ ഇറാൻ ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇറാൻ ഈ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായിട്ട് ഈ ആക്രമിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും മിലിറ്ററി ഗെയിൻസ് പത്ത് പൈസയുടെ ഉണ്ടായിട്ടുണ്ടോ? ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ. ഒരു ഇസ്രയേലിന്റെ ഒരു ഡ്രോൺ അടിച്ചിട്ടുണ്ട്, ഒരു യു എ വി അടിച്ചിട്ടുണ്ട്. പക്ഷെ ആ യു എ വി നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നല്ല അതിന്റെ ധർമ്മമൊക്കെ നിർവഹിച്ചിട്ടാണ് പോയത്. പകരം അപ്പുറത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരു രോഗിയെ പോലെയാണ്, എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത ഒരു രോഗിയെ പോലെയാണ് ഇറാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷെ വാചകമടി ഭയങ്കരമാണ്. ഇപ്പോൾ ഇറാൻ അങ്ങോട്ട് വരുമ്പോൾ ചൈന വരും, റഷ്യ വരും. ആ റഷ്യ വന്നത് തന്നെ ഒന്ന്, റഷ്യയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ചൈന വരും. ചൈന ഇതിനേക്കാൾ വലിയ ഇത് വന്നിട്ട് ചൈന വന്നിട്ടില്ല. പിന്നെ ആരാ വരുന്നേ? തുർക്കി. തുർക്കി ഇറാൻ എന്താ ഇസ്രായേലിനെ കരിച്ചു കളയും പൊരിച്ചു കളയും എന്നൊക്കെ സ്ഥിരം നല്ല പ്രസ്താവന. എർദോഗാൻ നല്ല പ്രസ്താവനകളൊക്കെ ഇറക്കും, റെട്ടറിക്കലായിട്ട് അടിപൊളിയാണ്. അപ്പോൾ അമേരിക്ക ആക്രമിക്കാൻ പോവുക, അമേരിക്കൻ ബേസ് ആക്രമിക്കാൻ പോവുക, എവർ ലാസ്റ്റിംഗ് കോൺസിക്വൻസ്. അത് ചിലപ്പോൾ ശരിയായിരിക്കും.